അസ്സലാമു അലൈക്കും, welcome back. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ തേങ്ങ വറുത്തരച്ച നല്ല അടിപൊളി ബീഫ് കറിയാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു കുക്കർ നല്ലതുപോലെ ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ നല്ലതുപോലെ ചൂടാക്കി വറുത്തെടുത്തതാണ്. ഇനി നമുക്ക് കഴുകി വെച്ച ബീഫ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ മുഴുവനായിട്ട് ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇറച്ചി മസാല, അതേ ബീഫ് മസാല, പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് പൊടി, ഇനി നമുക്ക് അത്യാവശ്യം നല്ല വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് കുക്കറിലൊന്ന് ഒരു ആറ് ഏഴ് വിസിൽ വരെ ഒന്ന് കുക്കാക്കിയിട്ടെടുക്കാം. അപ്പോഴേക്കും ഇതാ നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ വറുക്കാനായിട്ട് ഒരു പാനിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് വലിയ ജീരകവും അതേപോലെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഈ തേങ്ങനെ വറുത്തെടുക്കാം. ഇത് അത്യാവശ്യം ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതാ വറുത്തെടുത്ത തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ബീഫ് ഇതാ നല്ലതുപോലെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തരച്ച തേങ്ങയില്ല, അതും കൂടി ഇതിലേക്ക് ഒന്ന് നല്ലതുപോലെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ തിളപ്പിച്ചിട്ടെടുക്കാം. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബീഫ് കറിയാണ് കേട്ടോ. പൊറോട്ടൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ബീഫ് കറിയാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒരു തവണ എങ്ങനെയും ഉണ്ടാക്കി നോക്കണമെങ്കിൽ. ഇനി നമുക്ക് നല്ലതുപോലെ ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചിട്ടെടുക്കാം. നമ്മളെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്.
ഇനി ലാസ്റ്റ് ഞാൻ ഇതിലേക്ക് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.